Hello guys.
Hello hello hello.
Hello.
ഞാന്
പാടിക്കോ.
പുതിയ പുതിയ സാധനം മേടിച്ചിട്ടാണ് കേട്ടോ.
അപ്പൊ അതെങ്ങനെ കേടിട്ടണല്ലോ.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. വണ്ടി വരുന്നുണ്ട്.
ഹലോ.
പാട്ട് കലാകാരി.
പാട് പൂമോളെ, പാട്ട് പാട്.
മുഖം കാണിച്ചിട്ട് പാടാൻ പറ്റും.
ആ, അല്ലെങ്കിലേ ഇരുട്ടാണ്, ആർക്കൊന്നും കാണുന്നു.
മയിലേ പതഞ്ഞു തൂവരുതേ, ഡ്രീമേ തിടുക്കം താട്ടരുതേ, പാർക്കേ നടഞ്ഞു പോകരുതേ, റോങ്ങേ
പതഞ്ഞ് തൂവരുതേ കാട്ടരുതേ, റോങ്ങേ നടത്തി വാട്ടരുതേ, നീ
നീ പാക്കും
നീ
പാക്കും പോത്
പോത് മേലാകെ
ഏ?
മേലാകെ തിളങ്ങണ ബട്ടർഫ്ലൈസ് ഇവത്തിൽ പറന്നതാ
തിളങ്ങണ ബട്ടർഫ്ലൈസ് ഇവത്തിൽ പറന്നതാ
ബാക്കി അറിഞ്ഞൂടാ ഗൈസ്.
തിങ്കൾ വെട്ടത്ത് കാണണം നിന്നെ പൊന്നെ ജീവനെ.
കനിയെ കാണണം നിന്നെ പൊന്നെ ജീവനെ,
ആ, ഡാ, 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 ഡാ.
കലമാനെ കൊല്ലും കൊല്ലും കാതൽ പൊന്മാനെ, നീ മനസ്സാകെ മനസ്സാതെ മെയ്യാതെ,
കലമാനെ കൊല്ലും കാതൽ പൊന്മാനെ,
അലമാ.
കലമാനെ കൊല്ലും കാതൽ പൊന്മാനെ, നീ മനസ്സാകെ മനസ്സാതെ
കൊല്ലും കാതൽ പൊന്മാനെ.
കേറി ഗൈസ്, കേറി കേറി.
മെയ്യാതെ. കഴിഞ്ഞേ.
എന്താണ്?
ആരുമില്ല പുറത്ത്.
ഇല്ലല്ല.
ആരും കേറുന്നില്ല.
കമാലെ കൊല്ലു കല കല.
ആ,
ഗൈസ്, എല്ലാരും കേറി കേറി കേറി. ഒരു ലൈക്ക്,
എല്ലാരും അടിച്ചു കയറി വാ വാ.
ഒരു
കമാലെ
ഇനി ഇനി അടുത്ത പാ-
സബ്.
കൊല്ലു കല കൊല്ലാതെ.
ആ, ഇനി അടുത്ത ആള് പാട്ട് പാടും.
എന്ത്-
എന്നാ അടുത്ത ആ പാട്.
എന്താ പാട്ട് പാടുന്നേ?
ഏതെങ്കിലൊക്കെ പാട്.
എന്താ പാടുന്നേ?
നീതാണ് കമാലെ കൊല്ലു.
കല്യാണ പുതുമറ നിറഞ്ഞ
ഏത്?
ഇതാണ് കമാലെ കൊല്ലു.
കള്ളത്തി
അതാണ്
അതാണ് പാടേണ്ടത്, അതാണ് പാടേണ്ടത്.
വരത്ത് ശിലാ കൊള്ളും പതക്കമെല്ലാം.
അല്ല, പാടിക്കണം.
ഉം, പാടിക്കോ.
കല്യാണ പുതുമറ നിറഞ്ഞ കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത് കൽക്കണ്ടക്കനി എത്തു വരുത്ത്. കല്യാണ പുതുമറ നിറഞ്ഞ കത്തിക്ക് മനസ്സ് കൊടുത്ത് കൽക്കണ്ടക്കനി എത്തു വരുത്ത്. ചെക്കല പുതിമാനം പതക്കമല്ല ചേലില്ല നിന്നിവൻ പതിൽ പല മിസലിൽ ഇറങ്ങിയ കനകക്കട്ടി കസവും തളിയാക്കി ഇവൾക്കു കിട്ടി.
കൊതിമാനം പതക്കമില്ല മിസലിൽ ഇറങ്ങിയ കനകക്കട്ടി കളിയാക്കി ഇവൾക്ക് കിട്ടി. ഉം,
ഒന്നാലതും.
ആ, മതി.
അത്ര അറിയുള്ളൂ. ഇനി അടുത്ത പാട്ട്, നെക്സ്റ്റ്.
അതിനാര് കേറുന്നു?
ആരെങ്കിലും ഒന്ന് കേ- ആ, ഒരാൾ.
ആ, ഒരാൾ വന്നിക്കണു. ആരാണിത്? ഹായ്.
Hi, hello, hi.
ആരാണത്?
അല്ല, ഇങ്ങക്ക് കേറിക്കൂടെന്നാ?
ആരാത് കേറിക്കണേ ഒന്ന് പറയ്.
ചായന്.
പ്ലീസ്.
കുറച്ച് ആൾക്കാരും കൂടി കേറി, ഞങ്ങക്ക് ലൈവ് ഇടാല്ലേ.
അങ്ങനെ അടുത്ത അടുത്ത പാട്ട് പാട്. അപ്പൊ വരും ആൾക്കാർ വരും.
കുറച്ച് നീ
ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ വൈറലാവും.
താമരപ്പൂവിൻ കണ്ണല്ലേ, നാവലും ചാത്തി ചുണ്ടല്ലേ, അമ്പിളി പൂക്കണ്ണ പൂമുഖമല്ലേ, തുമ്പപ്പല്ലല്ലേ, വാക്കുണ്ടറു മേഘച്ചേലല്ലേ, മറഞ്ഞു മാ ഞാൻ അമ്മൂസിന്റെ
നമുക്ക് അപ്പുറം ഇല്ല, വെട്ടില്ല. നമ്മൾ സ്ഥലം മറന്നു ഗൈസ്, വെട്ടില്ല.
അമ്മൂസ് അത്
ഓ,
ആ, ഇനിയില്ലേ, തല്ലിടല്ലേ?
അപ്പുറത്തേക്ക്. അമ്മൂസ് ഇവിടെ ഇവിടെ ഇവിടെ.
തല്ലിടാണെങ്കി ഇപ്പൊ ഓഫാക്കും ഞാന്. അവിടെ ഇരി, അവിടെ ഇരി.
അമ്മൂസ് നീ താത്ത താഴെ
നാളെ പോയി കടന്നിറങ്ങി കണക്ക് വയ്യെങ്കി.
പാട്. നീങ്ങിയിരിക്ക്, നീങ്ങിയിരിക്ക്, നീങ്ങിയിരിക്ക്,
ആരുമില്ല.
താമരപ്പൂവിൻ കണ്ണല്ലേ, നാവല് ചാത്തി ചുണ്ടല്ലേ, അമ്പിളി പൂക്കന പൂമുഖമല്ലേ,
നീങ്ങിയിരിക്ക് ഐഷ. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
എവിടെ
സാരില്ല.
തുമ്പപ്പല്ലേ.
ഇരിക്ക?
അത് നീങ്ങിക്കാണി കുറച്ചേ.
ഐഷക്കാര്.
വാക്കുണ്ടറു മേഘച്ചേലല്ലേ.
കട്ടാക്കിയോ?
ഇതാ പോത്തിന്ന് കരയണ കണ്ടില്ലേ ഇജ്ജ്?